ടെക് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുവാൻ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ. നമസ്കാരം കൂട്ടുകാരെ, Saji Creationsന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു ഫൺ ആപ്ലിക്കേഷനെയാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ശബ്ദം മാറ്റി call ചെയ്യുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കളെയൊക്കെ വെറുതെ വിളിച്ച് നിങ്ങൾക്കൊന്ന് പറ്റിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനെ നിങ്ങൾക്ക് വെറുതെ കളിക്ക് തമാശയ്ക്കൊക്കെ പറ്റിക്കുവാനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വോയിസ് ചേഞ്ച് ചെയ്ത് call ചെയ്യുക എന്ന്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഫേസ്ബുക്കിൽ വീഡിയോയുടെ മുകളിലായിട്ട് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വയ്ക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ യൂട്യൂബിൽ കീഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വയ്ക്കുന്നുണ്ട്. ആ ഒരു ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഓപ്പൺ ആയി ലഭിക്കുക. നിങ്ങൾക്ക് ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് പെർമിഷൻ ചോദിക്കും. ചോദിക്കുന്ന പെർമിഷനുകളെല്ലാം തന്നെ അലോ നൽകുക. തുടർന്ന് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം കാശ് ക്രെഡിറ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം ആദ്യം മുപ്പത് സെക്കൻഡായിരിക്കും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ ലഭിക്കുക. അതുകൊണ്ട് നമുക്കൊരു call തികച്ച് ചെയ്യുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമുക്ക് ബൈ മോർ ടൈംസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഡോളർ നൽകി കഴിഞ്ഞാൽ എത്ര ഡോളർ നൽകി കഴിഞ്ഞാൽ എത്ര മിനിറ്റ് കിട്ടും എന്ന് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ സൗദി അറേബ്യയിലായതുകൊണ്ട് സൗദി റിയാൽ എൺപത് റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ നൂറ് മിനിറ്റ്, അതുപോലെ തന്നെ മുപ്പത്തൊമ്പത് റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് മിനിറ്റ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് നമുക്ക് കാണാം. നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ ടൈംസ് നമുക്ക് പർച്ചേസ് ചെയ്യുവാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അതല്ലെങ്കിൽ കംപ്ലീറ്റ് സിമ്പിൾ ടാസ്ക് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ടാസ്കുകൾ ഈ ആപ്ലിക്കേഷൻ തരും. ആ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ആ ആപ്ലിക്കേഷൻ പറയുന്ന രീതിയിലുള്ള അത്രയും ആ ഒരു ടൈം നമുക്ക് call ചെയ്യുവാനായിട്ട് നമുക്ക് ഇതിലേക്ക് ക്രെഡിറ്റിംഗ് ആവും. ഓക്കെ, നമുക്ക് മറ്റൊരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ watch video to get more times എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ വീഡിയോസ് ഈ ആപ്ലിക്കേഷൻ തരും. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും. ആ ഒരു വീഡിയോ നമ്മൾ പൂർണ്ണമായിട്ട് കാണുമ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻ തന്നെ രണ്ട് സെക്കൻഡ് വെച്ച് നമുക്ക് ക്രെഡിറ്റ് കൂട്ടിത്തരും. ഒരു വീഡിയോയ്ക്ക് രണ്ട് സെക്കൻഡ് വെച്ചാണ് ക്രെഡിറ്റ് കൂട്ടിത്തരിക. അതുപോലെ തന്നെ ഡെയിലി റിവാർഡ്സ് ഉണ്ട്. ഡെയിലി റിവാർഡ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ദിവസം അഞ്ച് സെക്കൻഡുകൾ നമുക്ക് ഡെയിലി റിവാർഡ്സ് എന്നുള്ള രീതിയിൽ ലഭിക്കും. ഇപ്പോൾ ഈ ഒരു വീഡിയോ പൂർത്തിയാകാറായി. ഇപ്പോൾ നമുക്ക് രണ്ട് സെക്കൻഡ് ഓട്ടോമാറ്റിക്കായി തന്നെ ഇവിടെ വരുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. നോക്കാം, രണ്ട് സെക്കൻഡ് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് കൂടിയിട്ടുണ്ട്.
ഈ ആപ്ലിക്കേഷനിൽ ഇത്തരത്തിൽ നമുക്ക് ക്രെഡിറ്റ് കൂടുന്നതിനുള്ള കാരണം ഈ ആപ്ലിക്കേഷനുള്ളിൽ ആഡ്സ് അവർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത് പരസ്യങ്ങൾ കണ്ട് കിട്ടുന്ന ആ ഒരു വരുമാനത്തിൽ നിന്നാണ് നമുക്ക് തുച്ഛമായ ഒരു സെക്കൻഡുകൾ നമുക്ക് ആപ്ലിക്കേഷൻ നമുക്ക് തരുന്നത്. ആ തുച്ഛമായ സെക്കൻഡുകൾ കൊണ്ടാണ് നമുക്ക് അത് കൂട്ടി വെച്ചിരുന്നാണ് നമുക്ക് call ചെയ്യുവാനായിട്ട് സാധിക്കുക. അപ്പോൾ നോക്കുക, നമുക്ക് ഡെയിലി ബോണസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി അഞ്ച് സെക്കൻഡ് വെച്ച് കിട്ടും ഫ്രീ ആയിട്ട്. എന്നാൽ ഞാൻ ഇന്നത്തെ സെക്കൻഡ് ഞാനിവിടെ എടുത്തു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇനി അടുത്ത് ഇരുപത്തി മൂന്ന് മണിക്കൂർ പതിനാല് സെക്കൻഡ് കാണിക്കുന്നുണ്ട്. അത്രയും സമയം കഴിയുമ്പോഴത്തേക്ക് എനിക്ക് അടുത്ത പോയിന്റ് ഇവിടെ ലഭിക്കും, അതായത് അടുത്ത സെക്കൻഡ് ഇവിടെ ലഭിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് കയറ്റി, അതായത് നിങ്ങൾക്ക് സെക്കൻഡുകൾ കൂട്ടി നിങ്ങൾക്ക് call ചെയ്യുവാനായിട്ട് സാധിക്കും. നിങ്ങൾ എത്രത്തോളം വീഡിയോസ് കാണുന്നു അല്ലെങ്കിൽ എത്രത്തോളം ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നു അത്രത്തോളം മിനിറ്റ് നിങ്ങൾക്ക് കിട്ടും. അതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾ call ചെയ്യുവാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെയാണ് നമുക്ക് വോയിസ് മാറ്റി call ചെയ്യുക എന്ന് നോക്കാം. അതിനായിട്ട് ഇപ്പോൾ മുകളിലായിട്ട് നമുക്ക് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ നോക്കാം, അതിനായിട്ട് നമ്മുടെ കൺട്രി ലോഗോ ഇവിടെ കാണുന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾ ഏത് കൺട്രിയിലേക്കാണ് call ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ കൺട്രി ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് കൺട്രിയിൽ വേണമെങ്കിലും ഈ ടൈമിനുള്ളിലുള്ള call ചെയ്യുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ സൗദി അറേബ്യയിലുള്ള ഒരു നമ്പർ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് ആ ഒരു നമ്പറിലേക്ക് call ചെയ്ത് call കണക്റ്റ് ആവുന്നത് കാണിക്കാം. ഇപ്പോൾ ഞാനൊരു സൗദി അറേബ്യയിലുള്ള ഒരു നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുകയാണ്. തുടർന്ന് ഞാൻ call ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. കീഴെ കാണുന്ന നീല ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ വീണ്ടും നമുക്ക് call ചെയ്യാനുള്ളൊരു പെർമിഷൻ ചോദിക്കും. വീണ്ടും call എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് call കണക്റ്റിംഗ് ആവും. തുടർന്ന് നമുക്ക് call കണക്റ്റിംഗ് ആയിക്കഴിഞ്ഞാൽ ഇവിടെ മെൻ, വുമൺ എന്നുള്ള ഓപ്ഷനുകൾ കാണാം. ഇപ്പോൾ നിങ്ങൾ കേൾക്കാൻ സാധിക്കുന്നുണ്ടാകും എൻ്റെ മറ്റു മൊബൈലിൽ എൻ്റെ മറ്റൊരു മൊബൈലിലേക്ക് call വരുന്ന റിംഗ് ട്യൂൺ ബാക്ക്ഗ്രൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാനത് കട്ട് ചെയ്യാണ്, call എടുക്കുന്നില്ല. നിങ്ങൾക്കിവിടെ വുമൺ, മെൻ എന്നുള്ള ഓപ്ഷൻ കാണാം. call കണക്റ്റ് ആയ ഉടൻ തന്നെ നിങ്ങൾ വുമൺ അല്ലെങ്കിൽ മെൻ അല്ലെങ്കിൽ സ്കെറി, നിങ്ങൾക്ക് ഏത് ഓപ്ഷനാണ് വേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ആ ഒരു ശബ്ദത്തോടു കൂടി സംസാരിക്കാം. ഇപ്പോൾ പുരുഷന്മാരാണെങ്കിൽ വുമൺ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്ത്രീകളുടെ ശബ്ദത്തിൽ സംസാരിക്കാം. സ്ത്രീകളാണെങ്കിൽ മെൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പുരുഷന്മാരുടെ ശബ്ദത്തിൽ സംസാരിക്കുവാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഡിഫോൾട്ട് എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യാം. ഡിഫോൾട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ ആണ് നിങ്ങൾ call ചെയ്യുമ്പോൾ പോകേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങളുടെ പ്രോപ്പർ നമ്പർ തന്നെ പോകും. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. തുടർന്ന് മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിംഗ്സ് എന്നൊരു പോർഷൻ കാണാം. സെറ്റിംഗ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ലോഗ് my calls, നമുക്ക് ലോ കാൾ ലോഗ്സ് കാണുവാനുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. അതേപോലെ തന്നെ റെക്കോർഡ് my calls, നമ്മുടെ കോൾസ് എല്ലാം തന്നെ റെക്കോർഡിംഗ് ആവാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് എനേബിൾ ചെയ്ത് വയ്ക്കാം. അതുപോലെ തന്നെ നോട്ടിഫൈ മീ എന്നുള്ളത് എനേബിൾ ചെയ്ത് വയ്ക്കാം. ഇത്രയുമാണ് ഈ ആപ്ലിക്കേഷനുള്ളിൽ അടങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ക്രെഡിറ്റ് കൂട്ടി, അതായത് ടൈം കൂട്ടി ആ ടൈമിനുള്ളിൽ നിങ്ങൾക്ക് ഇതേപോലെ സുഹൃത്തുക്കളെ വോയിസ് ചേഞ്ച് ചെയ്ത് call ചെയ്യുവാനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ എല്ലാ മൊബൈലുകളിലും പ്രോപ്പർ വർക്കിംഗ് ആവുമോ എന്ന് ചോദിച്ചാൽ എല്ലാ മൊബൈലുകളിലും കൃത്യമായിട്ട് വർക്കിംഗ് ആവുമോ എന്നെനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. അഥവാ ആർക്കെങ്കിലും വർക്കിംഗ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു വീഡിയോ ഞാൻ ഉടൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു ആപ്ലിക്കേഷൻ ചെക്കിങ്ങിലാണിപ്പോൾ. ആ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ടെസ്റ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റൊരു വീഡിയോ ഞാൻ നൽകുന്നതായിരിക്കും.
അപ്പോൾ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഏറെ ഇഷ്ടപ്പെടുന്നതാണ്, പ്രയോജനപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീണ്ടും നല്ല നല്ല അറിവുകളും നല്ല നല്ല ആപ്ലിക്കേഷനുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.